ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു നിമിഷത്തിൽ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ currentfeelings എന്താണ്, നിങ്ങളെക്കുറിച്ചുള്ള ഫീലിങ്സ് എന്താണ് അവരുടേത്? ഈ ഒരു സമയത്ത് ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നമുക്ക് മാസ്റ്റർ കാർഡ് തരുന്നത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എന്നുള്ള എനർജിയാണ്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഒരുപാട് പോസിറ്റീവ് എനർജീസ് നൽകുന്നൊരു സ്പ്രെഡ് തന്നെയാണ് നമുക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഇപ്പോൾ റിലേഷൻഷിപ്പിൽ തുടരുന്നില്ല, അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലോ സെപ്പറേഷനിലോ ആണ് എന്ന് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ഒരിക്കലും ഈ റിലേഷൻഷിപ്പ് അവസാനിച്ച് പോകുന്ന ഒന്നല്ല. ഇൻഫിനിറ്റ് ആയിട്ടുള്ളൊരു കണക്ഷനാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് തികച്ചും താൽക്കാലികമായിട്ടുള്ള ഒന്നാണ്. ആ വ്യക്തി പൂർണ്ണമായിട്ടും അവരുടെ മനസ്സിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കിയിട്ടില്ല. നിങ്ങൾ ചിലപ്പോൾ ആ രീതിയിലൊക്കെ ചിന്തിക്കുന്നുണ്ടാവാം, ഈ വ്യക്തിയുടെ ലൈഫിൽ മറ്റൊരു വ്യക്തി ഉണ്ടെന്നോ അല്ലെങ്കിൽ ഈ വ്യക്തി ഒരു റിലേഷൻഷിപ്പിലാണെന്നോ ഒക്കെ നിങ്ങൾ മനസ്സിൽ കരുതുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനൊരു സാഹചര്യം ഇപ്പോൾ അവരുടെ ലൈഫിൽ ഇല്ല എന്നാണ് കറണ്ട് എനർജി സൂചിപ്പിക്കുന്നത്. മേ ബി അവർ അങ്ങനൊരു മൂവ്മെൻറ്റ് എടുത്തിട്ടുണ്ടാവാം. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി ആ ഒരു സിറ്റുവേഷനിലേക്ക് ഫോഴ്സ്ഫുള്ളി മൂവ് ആയി പോയതാണ് എന്നാണ് കാണാൻ കഴിയുന്നത്. അവർ പൂർണ്ണമായിട്ടും നിങ്ങളുടെ അരികിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വശത്താണെന്നാണ് കാണാൻ കഴിയുന്നത്. അവർ എന്താണ്, അവരെ മറ്റൊരു വ്യക്തിയുടെ പ്രേരണയാലോ അല്ലെങ്കിൽ അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത അത്രയും ഒരു deep relationship, means blood relationship ആയിരിക്കാം, അവരുടെ പാരൻസോ ബ്രദർ അല്ലെങ്കിൽ സിസ്റ്റർ, അതും അല്ലെങ്കിൽ അവരുടെ അത്രയും അടുത്ത അവർക്ക് ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു സുഹൃത്തോ ഒക്കെ ആവാം ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും എന്താണ് മാറ്റി കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. അതുമല്ലെങ്കിൽ അവർക്ക് ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളിലേക്ക് അവർ കുറച്ച് ഫോക്കസ്ഡ് ആയതായിരിക്കാം. അവരുടെ ലൈഫിന് ഉള്ള ഇൻസ്റ്റെബിലിറ്റി ഒന്ന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് റിലേഷൻഷിപ്പിൽ ഒരു ചേഞ്ച് കൊണ്ടുവന്നതായിരിക്കാം. Maybe whatever may be the situation, ഈ വ്യക്തി ഇപ്പോൾ പൂർണ്ണമായിട്ടും ആ ഒരു സാഹചര്യത്തിൽ നിന്ന് തന്നെ മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതിന് അവർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവർ ചിന്തിക്കുന്നത് നിങ്ങളെ തിരിച്ചു വരണം എന്നുള്ളതാണ്. നിങ്ങളെ നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരണം എന്നുള്ള കാര്യം തന്നെയാണ്. അവർക്ക് ഇപ്പോൾ ഒരു കാര്യം അവർ മനസ്സിലാക്കുന്നത്, അവർ ഒരുപാട് തവണ നിങ്ങളെ വേദനിപ്പിച്ചൊരു വ്യക്തിയാണ്. അതായത് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് പെട്ടെന്നൊരു സിറ്റുവേഷൻ അവരുടെ മുന്നിൽ വന്നു. മേ ബി ഈ ഒരു സെപ്പറേഷന് കാരണമായിട്ടുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയായിരിക്കാം. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന സമയത്ത് അവർക്ക് എല്ലാം ഓപ്പണായിട്ട് നിങ്ങളോട് പറയാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, അതിനുള്ളൊരു സാഹചര്യം ആയിരുന്നിട്ടുണ്ടാവില്ല. അവർ ഗ്രാജ്വലി നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കട്ട് ചെയ്തു. നിങ്ങളുമായിട്ട് അധികം നേരം സംസാരിച്ചിരുന്ന വ്യക്തി ചില ചോദ്യങ്ങൾക്ക് മറുപടി പോലും പറയാതെ പെട്ടെന്ന് ഫോ ഫോൺ കട്ട് ചെയ്ത് പോകുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പ്രോപ്പറായിട്ട് ആൻസർ തരുന്നില്ല. ഒരു ഡീപ്പായിട്ടുള്ളൊരു കോൺവെർസേഷൻ ഉണ്ടായിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അത് വളരെയധികം ചെറുതായി ചുരുങ്ങുന്നു. അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങൾക്കിടയിൽ റിലേഷൻഷിപ്പിൽ ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ നിങ്ങൾക്ക് മാനസികമായിട്ട് ഒരകൽച്ചയാണ് ഈ വ്യക്തിയോട് ഫീൽ ആയിട്ടുണ്ടായിരുന്നത്. ഒരു സാഹചര്യത്തിൽ എത്രത്തോളം ഡീപ്പായിട്ടുള്ളൊരു മാനസികമായ വേദന നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ നമുക്ക് വ്യക്തമാണ്. കാരണം നിങ്ങൾക്ക് അതൊരു എന്താണ് ആ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. നിങ്ങൾ അത്രയും സ്ട്രഗിൾ ചെയ്ത വ്യക്തിയാണ്. ഓക്കെ, ഒരുപാട് തവണ നിങ്ങളുടെ സിറ്റുവേഷൻ ഈ വ്യക്തിയെ മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചു. നിങ്ങൾ ആ ഒരു കാര്യം തന്നെ റിപ്പീറ്റായിട്ട് വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങളില്ലാതെ എനിക്ക് പറ്റില്ല, എനിക്ക് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ അകന്ന് പോകുന്നത് എന്നുള്ള റീസണെങ്കിലും എന്നോട് പറയൂ, എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ എന്നോട് പറയൂ എന്നൊക്കെ നിങ്ങൾ ഒരുപാട് തവണ ഈ വ്യക്തിയോട് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ആ വ്യക്തി ആ സമയത്തൊന്നും നിങ്ങളെ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും ശ്രമിച്ചിട്ടുണ്ടാവില്ല. അത് നിങ്ങളിൽ ഭയങ്കരമായ വേദന കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് ആ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഓവർകം ചെയ്തത് വളരെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. അങ്ങനെ നിങ്ങൾ തന്നെ നിങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ ഈ വ്യക്തിയുടെ സാഹചര്യം അത്രത്തോളം റിവേഴ്സ്ഡ് ആയിരുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടാണ് അവർ ഈ സെപ്പറേഷനിലേക്ക് പോയത്. ഓക്കെ, അവർ അറിയുന്നുണ്ട് നിങ്ങളുടെ വേദന. ആ സമയത്ത് അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇത്രയും ഒരു വേദന നിങ്ങൾക്ക് ഉണ്ടാവുന്നു. കാരണം അത്രയും സിൻസിയറായിട്ട്, അത്രയും ഡീപ്പായിട്ട് ചിലപ്പോൾ അവരെക്കാളേറെ നിങ്ങൾ ആ വ്യക്തി ഇഷ്ടപ്പെട്ടിരുന്നു. അതാണ് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. ഈ വ്യക്തി കുറച്ച് ലോജിക്കലായിട്ടൊക്കെ തിങ്ക് ചെയ്യുന്നൊരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ അവർ അതിനെക്കുറിച്ച് ബോധർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആ ഒരു സമയത്ത്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുടെ പെയിൻ മനസ്സിലാക്കിയതുമില്ല. ഓക്കെ, ഇപ്പോഴും നിങ്ങൾ ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഈ മാസ്റ്റർ കാർഡിൽ നിന്ന് വ്യക്തമാവുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഇൻഫിനിറ്റ് ആയിട്ടുള്ളൊരു കണക്ഷനായിട്ട് ഈ റിലേഷൻഷിപ്പ് മാറും എന്നുള്ളതാണ്. ഓക്കെ, ഈ വ്യക്തിയുടെ റിലേഷൻഷിപ്പ് അത്രയും ഒരു ഡെപ്ത് ഉള്ളതായിരുന്നില്ല. ഈ വ്യക്തി ആ ഒരു രീതിയിലാണ് നിങ്ങളോട് പെരുമാറിയിരുന്നതും നിങ്ങളെ പ്രണയിച്ചിരുന്നതും ഒക്കെയും. പക്ഷെ ഇപ്പോൾ ഈ സെപ്പറേഷൻ ടൈമിൽ അവർ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഈ ഒരു സെപ്പറേഷൻ അവരുടെ ജീവിതത്തിൽ അത്രത്തോളം ചേഞ്ചസ് കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്യണം. ഒത്തിരി പേരുടെ എനർജീസ് വരുന്നത് കൊണ്ട് പല പല റീസൺസാണ് ഈ വ്യക്തിയുടെ സെപ്പറേഷന് കാരണമായിട്ട് കാണാൻ കഴിയുന്നത്. പക്ഷെ ഒരിക്കലും ഈ വ്യക്തി മനഃപൂർവ്വമായിട്ട് നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടില്ല. ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾക്കൊരു സ്ഥാനമുണ്ടെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ക്ലാരിഫിക്കേഷൻ എന്താണ് വരുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ this spread, ഈ വ്യക്തിയുടെ ഫീലിങ്സ്, തോട്ട്സ് എന്താണ്? തീർച്ചയായിട്ടും അവർ അവരുടെ സാഹചര്യങ്ങളാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ അവരുടെ മനസ്സിൽ നിറയെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. നിങ്ങളെ ഒരു കിങ് അല്ലെങ്കിൽ ഒരു ക്യൂനായിട്ട് അവരുടെ മനസ്സിൽ കാണുന്നുണ്ട്. അവരുടെ ഹൃദയത്തിൽ അത്രയും ഒരു സ്ഥാനം നിങ്ങൾക്കുണ്ട് എന്ന് ഈ ഒരു നിമിഷം നിങ്ങൾ മനസ്സിലാക്കുക. അവർ അത്രയും ക്രൂഷ്യലായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിരുന്ന ഒരു ടൈമിലാണ് ഈ സെപ്പറേഷൻ ഉണ്ടായത്. പക്ഷെ ആ സമയത്ത് പോലും അവർ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളെ ഒപ്പം അവരുടെ മനസ്സിൽ ഒരു ക്ലിയർ ആയിട്ട് അവർ കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അവരതിനെ എക്സ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, നിങ്ങളോടൊന്നും തുറന്നു പറയാനും കഴിഞ്ഞിട്ടുണ്ടായില്ല, അതിനുള്ള സാഹചര്യമായിരുന്നിട്ടുണ്ടാവില്ല. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നത് നിങ്ങളിൽ ഇത്രയും ബോൾഡായിട്ടുള്ള ഒരു ചേഞ്ച് കണ്ടതുകൊണ്ട് നിങ്ങളവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് അവരിലുണ്ട്. അത്രത്തോളം ഒരു ചേഞ്ച് നിങ്ങളായിട്ട് തന്നെ നിങ്ങളിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ ഈ വ്യക്തിയെ ഫോളോ ചെയ്യുന്നില്ല. നിങ്ങളായിട്ട് ഒരുപാട് തവണ ഒരുപാട് ഇനിഷ്യേറ്റീവ്സ് എടുത്തിട്ടുണ്ട്. ആ സമയത്തൊന്നും ഈ വ്യക്തി നിങ്ങളെ പരിഗണിച്ചിരുന്നില്ല എന്നുള്ളതിൽ അവർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഒരു റീസ്റ്റാർട്ട് ഈ വ്യക്തി തീർച്ചയായിട്ടും ആഗ്രഹിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് അവർ എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും ഇപ്പോൾ തയ്യാറാണ്. നിങ്ങളുടെ മുന്നിൽ വന്ന് സോറി പറയാനും എല്ലാ കാര്യങ്ങളും ഏറ്റു പറയാനും ഒക്കെ ഈ വ്യക്തി റെഡിയാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ വ്യക്തിയിൽ അത്രത്തോളം വലിയ മാറ്റങ്ങളാണ് ഈ ഒരു സമയം കൊണ്ട് വന്നിരിക്കുന്നത്. അവരുടെ ഈ തോട്ട്സ് ആൻഡ് ഫീലിങ്സിൻ്റെ റീഡിങ്ങിൽ അവർക്ക് നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരാനുള്ളതെന്ന് കൂടി നോക്കാം. ഓക്കെ, എന്ത് സിറ്റുവേഷൻ ആയിരുന്നാലും അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവർ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അവരുടെ ഹൃദയത്തിൽ നമ്മൾ പറഞ്ഞ പോലെ അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു പ്ലേസ് അവരിപ്പോൾ നിങ്ങൾക്കായിട്ട് കാണുന്നുണ്ട്. അവർക്കിപ്പോൾ മറ്റൊന്നും അവരുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് അല്ല എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അവർക്ക് എന്താണ്, ഒരു കുഞ്ഞിന് അമ്മയെ നഷ്ടപ്പെട്ടൊരു വേദനയാണ് നിങ്ങളെ നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായത്. ആ ഒരു കെയറാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ലൈഫിൽ അവർ തിരിച്ച് ആഗ്രഹിക്കുന്നത് ആ ഒരു കെയറും അറ്റൻഷനും ആ ഒരു ലവും ഒക്കെയാണ്. സോ അവർ നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ അവർക്ക് അവരുടെ മുന്നിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്, ഇപ്പോഴും തടസ്സങ്ങളുണ്ട് എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അവർ ഓരോരോ പാത്തുകൾ ചൂസ് ചെയ്യുന്നുണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട്. അവർ അവർ ഓരോ ദിവസവും ശ്രമിക്കുന്നുണ്ട്. മേ ബി ആ സാഹചര്യത്തിലൊക്കെയും അവർക്ക് ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് നേരിടേണ്ടതായിട്ടുണ്ട്. അവർക്ക് ചില സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്ത് തന്നെയായിരുന്നാലും അവർ അതിനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുമെന്നാണ് പറയുന്നത്. യെസ്, തീർച്ചയായിട്ടും അവർ അവരുടെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് പൂർണ്ണമായിട്ടും പുറത്ത് കടക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യമാണിത്. ഓക്കെ, അതിലവർ ഒരുപാട് ഹാപ്പിയാണ് എന്നാണ് പറയുന്നത്. അവർ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട് എന്നാണ് നിങ്ങളെ അറിയിക്കുന്നത്. ആൻഡ് യെസ്, നിങ്ങളില്ലാതെ ഉള്ള ദിവസങ്ങളിൽ അവർ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുകയാണ്. മേ ബി ഈ ഒരു സമയത്ത് അവർ ചെയ്തു പോയ തെറ്റിൽ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചതിൽ അവരത്രയും ഡീപ്പായിട്ട് അവർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. കാരണം അവർക്ക് ഒരു തവണ അവർ നിങ്ങളോട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ സിറ്റുവേഷൻ ഇപ്പോൾ അവർ അവരുടെ ലൈഫിൽ ഉണ്ടാവില്ലായിരുന്നു. ഇത്രയും നെഗറ്റിവിറ്റീസ് നിങ്ങൾക്ക് രണ്ടു പേർക്കും എക്സ്പീരിയൻസ് ആവില്ലായിരുന്നു എന്നൊക്കെയാണ് ഈ വ്യക്തി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അവർ പല കാര്യങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അവർ ചില സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്തിരുന്ന സമയത്ത് നിങ്ങളെ ഹോൾഡ് ചെയ്യാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതിൽ അവർ സങ്കടപ്പെടുന്നുണ്ട്. ആൻഡ് യെസ്, ഇപ്പോൾ അവർ നിങ്ങളുടെ ഒരു വെൽവിഷറായിട്ടാണ് കാണപ്പെടുന്നത്. അവരിപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഇല്ലായിരുന്നെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങളാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങളുടെ നന്മയെ ചിന്തിക്കുന്ന നിങ്ങളുടെ ഒരു വെൽവിഷർ തന്നെയാണ് ഈ വ്യക്തി എന്നാണ് അവർ പറയുന്നത്, അല്ലെങ്കിൽ നമുക്കിവിടെ അറിയാൻ കഴിയുന്നത്. അവർക്ക് ഇപ്പോൾ ലൈഫിൽ ഒരു കാര്യത്തിലും ഫോക്കസ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണുള്ളത്. അവർ ഏതൊരു സമയവും നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള അനുകൂല സാഹചര്യങ്ങൾക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. യെസ്, അവർ മനസ്സുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ അരികിൽ ഓടി വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചില സാഹചര്യങ്ങൾ മാത്രമാണ് അവരെ നിങ്ങളിൽ നിന്നും അകറ്റിയത് എന്നവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളിൽ നിന്നും സെപ്പറേഷനിലായതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങളോട് തീർച്ചയായിട്ടും അവർ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്.
സോ എത്രയും അവർ കഷ്ടപ്പെടുന്ന സമയത്ത് പോലും നിങ്ങൾ ചിന്തിക്കുന്ന പോലെ അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം നഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് അവരിവിടെ റിപ്പീറ്റായിട്ട് പറയുന്നുണ്ട്. ആൻഡ് അവരുടെ മനസ്സിൽ നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ചുള്ള സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന മൊമെൻറ്റ്സ് ആണ് വരുന്നത്. അത്രയും സന്തോഷകരമായിട്ടുള്ള ജീവിത മുഹൂർത്തങ്ങൾ ഇനിയും ലൈഫിൽ തുടർന്നുണ്ടാവണമെന്നും അവരാഗ്രഹിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship: letter F, letter D, letter O, letter N, letter A, letter G, letter E, letter N, letter Z, letter F, letter Y, letter I, letter F, letter R, letter B, letter T, letter U, letter J, letter M and letter V. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Number four, number nine, number seventeen, number sixteen, number twenty two, twenty seven, twenty six, thirty one, thirty two, thirty four, thirty seven, fifty one, forty one, forty eight, fifty four, fifty five, sixty, fifty nine, number twelve, number two. ഈ നമ്പേഴ്സിനും സിഗ്നിഫിക്കൻസ് ഉണ്ട്. Pisces, Libra, Taurus, Virgo, Capricorn, Cancer, Aquarius, Aries എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. March month, February, July, May, September, August, November and October ഈ മാസങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ വ്യക്തി ഒരു ടീച്ചറാണ്, ഒരു ലോയർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ളവർ, എസ്പെഷ്യലി നേഴ്സസോ ഫിസിയോതെറാപ്പിസ്റ്റോ ആയിരിക്കാം. ഡാൻസേഴ്സ് ആയിരിക്കാം.
സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം. ബാങ്കിങ് മേഖലയിൽ ജോലിയുള്ള വ്യക്തികളായിരിക്കാം. ഗാർഡനിങ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. സോഷ്യൽ വർക്കറായിരിക്കാം. ചാരിറ്റി പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ടെക്നീഷ്യൻസ് ആയിരിക്കാം. ടെലികോളർ ജോബ്സ് ചെയ്യുന്നവരാണ്. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. അതുപോലെ ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ വ്യക്തിയുടെ കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകത ഉള്ളതുപോലെ കാണുന്നുണ്ട്. സഡനായിട്ട് കാര്യങ്ങൾക്ക് റിയാക്ട് ചെയ്യുന്ന ക്യാരക്ടറാണ്. അതുപോലെ പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയുമായിരിക്കാം. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.